ഒരിക്കൽ കുബേരൻ പരമശിവനെ തന്റെ കൊട്ടാരത്തിലേക്ക് വിരുന്നിന് വിളിച്ചു. എന്നാൽ പരമശിവൻ തനിക്ക് പകരം മകനായ ഗണേശനെ കുബേരന്റെ കൂടെ അയക്കും. ഇവന് കുറച്ച് വിശപ്പ് കൂടുതലാണ്, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ എന്ന് കുബേരനോട് ഒന്ന് പറയുകയും ചെയ്തു. കുബേരൻ വിചാരിക്കും സർവ്വലോകങ്ങളിലും വെച്ച് എന്നേക്കാൾ ധനികൻ ആരുമില്ല, അങ്ങനെയുള്ള തനിക്ക് ഈ കുട്ടിയുടെ വിശപ്പകറ്റാനാണോ പ്രയാസം. അങ്ങനെ കൊട്ടാരത്തിൽ ഗണപതിക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. കൊടുത്ത നിമിഷം തന്നെ ഗണപതി എല്ലാ ഭക്ഷണവും അകത്താക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഉണ്ടാക്കി വെച്ചതെല്ലാം അതിവേഗം തീരാൻ തുടങ്ങി. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് അവിടെയുള്ള പുഷ്പമാലകളും അലങ്കരണങ്ങളും ഒക്കെ ഭക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം വിശപ്പ് മാറാതെ ആ നഗരം മൊത്തം ഗണപതി തിന്നു തീർത്തു എന്നത്രേ കഥ. ഗണപതി എല്ലാറ്റിനെയും നിമിഷ നേരം കൊണ്ട് ദഹിപ്പിച്ച് കളയുമെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അഗ്നിയും ഇതേപോലെ തന്നെയാണ്. അഗ്നിയിൽ എന്ത് നിക്ഷേപിച്ചാലും ഇത് ദഹിച്ചു പോകും. ആദ്യം നമ്മൾ ഗണപതിയുടെ നിറം അഗ്നിവർണ്ണമാണെന്ന് കണ്ടു. രണ്ടാമതായി പുക കൊടിയായി ഉള്ളവനാണെന്ന് പറഞ്ഞു. പിന്നെ ഗണപതിയെ പോലെ അഗ്നിയും വിനായകനാണെന്നും വിഘ്നേശ്വരനാണെന്നും കണ്ടു. ഇപ്പോൾ രണ്ടുപേരും ലംബോദരന്മാരും സർവഭക്ഷകരുമാണെന്നും കണ്ടു. ഇതിൽ നിന്നെല്ലാം അഗ്നി തന്നെയാണ് ഗണപതി എന്ന് നമുക്ക് ഓർപ്പിക്കാം.